ഇതൊരു പ്രത്യേകതരം ഫ്രൂട്ടാണ്. അപ്പോൾ ഇതുള്ളത് കാഞ്ഞൂരുള്ള സണ്ണി ചേട്ടൻ്റെ അടുത്താണ്. നമ്മൾ അദ്ദേഹത്തിനൊന്ന് കാണാൻ വന്നേക്കാണ്. നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരം.
ആ ആ ചേട്ടൻ്റെ അടുത്തൊരു പ്രത്യേക ഫ്രൂട്ട് അല്ലേ ഇത്?
ആ ഇതൊരു ജംഗിൾ പേരാന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയതാണ്.
ആണാ?
പക്ഷേ ധാരാളം ഏത് സമയത്തും നിറയെ ഉണ്ടാവും.
നമ്മളങ്ങനെ കേട്ടിട്ടില്ല, ജംഗിൾ പേര.
ജംഗിൾ പേരാന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്.
ആ ആ
ഇതുണ്ടോ ഇപ്പം ഇത് ധാരാളം പേരയ്ക്ക എല്ലാ സമയത്തും ഉണ്ടാവും.
പതുക്കെ പതുക്കെ.
അത് കുത്തിയാൽ.
ആ ആ ആ ഇതെവിടെ നിന്ന് ഇങ്ങനെ കിട്ടി ചേട്ടൻ ഈ തൈ?
ഇത് ഞങ്ങളൊരു ഇങ്ങനെ നഴ്സറി പോയി എനിക്കിങ്ങനെ ഈ ഫ്രൂട്ട്സിൻ്റെ കൃഷിയോട് കുറച്ച് താല്പര്യമുള്ളതുകൊണ്ടേ ഇങ്ങനെ ഓരോ ഇങ്ങനെ പോണ സമയത്ത് ഏതെങ്കിലും നഴ്സറി കയറും, അവിടെ കാണുന്ന ഒരു പുതിയ ഏതെങ്കിലും ഫ്രൂട്ട് കണ്ടു കഴിഞ്ഞാൽ മേടിക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ ഏതാണ്ട് ഒരു നാൽപ്പതായിരം ഫ്രൂട്ട്സ് ഇപ്പോൾ നോക്കി എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏതോ ഒരു നഴ്സറിയിൽ നിന്ന് ഇങ്ങനെ മേടിച്ചു. അതല്ലല്ലോ, ഒരു ഏറ്റവും നല്ല ഓൾ സീസണായിട്ടുണ്ടാവും.
ഓൾ സീസൺ ആയിട്ടുണ്ടാവോ? ആ, നല്ല ഭംഗിയുണ്ട്.
പിന്നെ ആ
നമ്മളിത് കാണുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നുണ്ട്.
പിന്നെ ടേസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജാണ്.
ആണല്ലേ?
ചെറിയ മധുരവും ചെറിയ പുളിയും കൂടി കൂടിയിട്ടുള്ളൊരിത് ഫ്രൂ ഫ്രൂട്ടായിട്ട് വയ്ക്കാം.
ആ ആ ആ ഫ്രൂട്ടായിട്ട് നമുക്ക് ഇങ്ങനെ വയ്ക്കാം. എനിവേ ഫ്രൂട്ട് വെറൈറ്റി ഫ്രൂട്ട്സുകൾ വീട്ടിൽ നട്ട് പിടിപ്പിക്കുന്നവർക്ക്
തീരെ മോശമല്ല, ഒരു ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ചെയ്യാവുന്നതാണല്ലേ? ഇതിപ്പോൾ നമുക്ക് കഴിച്ചു നോക്കട്ടെ കേട്ടാ.
ഇതൊരെണ്ണം കഴിച്ചു നോക്ക്.
ഏത് എങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ കഴിക്കേണ്ടത്?
ഇത് ഇതൊന്നും കൂടി ഒന്ന് ഒരു ഇത് ഇച്ചിരി കൂടി കുറച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കൂടി ഡാർക്കാവും, ഡാ ആ ബ്ലാക്കിഷ് റെഡാവും.
ഡാർക്കാ. ആ
ആ സമയത്താണ് നമ്മളിത് കഴി കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്.
ആ സമയത്താണ് തന്നെ കുറേ കൂടി മധുരവും ഇതൊക്കെ ഉണ്ടാവും.
ആ ആ കയ്യിലിരിക്കണ കുറച്ചുകൂടെ ഇതുണ്ടെന്നുള്ളേ. ഓക്കെ, ഇതാ
ഇത് ഞാൻ പൊട്ടിക്കപ്പേടെ ഇപ്പം ഞാൻ പറിച്ചതാണ്.
ഇത് ജബോട്ടിക്കാവേണ്ടാ, അതേപോലെ തന്നെ ഇരിക്കണ ഈ ഇതിൻ്റെ ഇതും അല്ലേ?
അതെ അതെ അതെ, ഏതാണ്ട് സാമ്യമുള്ളൊരു ഫ്രൂട്ടാണ്.
ഏകദേശം സാമ്യമുണ്ടല്ലേ? ഇത് എസ്കാർലറ്റിൻ്റെ ജബോട്ടിക്കാവയാണ്.
അതെ,
അതാ ചേട്ടൻ അവിടെ പറിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത്ര വർഷം കൊണ്ട് കഴിച്ച്
ഇത് കായ്ച്ചു തുടങ്ങിയിട്ട് ഒരു ഒരു മൂന്നാം വർഷം നമുക്ക് കായ, രണ്ടാം വർഷം കായ്ച്ചു തുടങ്ങും. ഇപ്പോൾ ആ ഒരു ഒരു സെറ്റ് കായയാകുമ്പോൾ ഒരു സെറ്റ് ഇങ്ങനെ പൂത്ത് വരും.
അതെ അതെ മുന്തിരിക്കൊല പോലെ കിടക്കണല്ലേ?
അതെ അതെ, മുന്തിരിക്കൊല പോലെ ധാരാളം ഉണ്ടാവും. അതിപ്പോൾ ആരെങ്കിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറിച്ച് തിന്നുവരുവേ.
ഇത് ഇത് ഡാർക്കായല്ലേ ഏട്ടാ?
ആ ഡാർക്ക് ആയിക്കൊണ്ടിരിക്കുന്നു.
ഏകദേശം ആയിട്ടുണ്ടല്ലേ? ആ പോന്നിട്ടാ.
ആ
അതൊന്ന് കഴിച്ചു നോക്കാം, നമുക്കതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ശരിക്കും ജബോട്ടിക്ക പോലെ തന്നെ പോയിരിക്കണ്ടല്ലേ?
അത് തന്നെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
അതെ,
ഒരു പുളിമധുരം.
ഒരു പുളിമധുരം, ഒരു സാധാരണ പേരക്കയുടെ ഒരു ഒരു നല്ല നന്നായിട്ട് ഇഷ്ടപ്പെടും.
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും അല്ലേ? ഏഹ് ഒരു ഇതൊക്കെ സംരക്ഷിച്ച് നിർത്തിയേക്കണേന് സമ്മതിക്കണം.
സന്തോഷം സന്തോഷം.
എന്താന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു പേര് എന്നിങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടാണ്.
ആ ഇത് ഞാൻ ആ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു കമ്പ് ഉണ്ടാക്കോട്ടെ എന്ന് ചോദിക്കും. അപ്പം
കാരണം ഒരുപാട് ലോങ്ങൻ വെച്ചിട്ടേ ആളുകൾക്ക് കായ്ക്കാണ്ടുണ്ട്. ഇപ്പം എനിക്കുണ്ട്.
അത് കായ്ക്കാ കായ്ക്കാത്തത് നമ്മളിപ്പോൾ കായ്ക്കാത്ത ഹോം ഗ്രൗണ്ട് ഈടോ കായ്ക്കുന്നില്ല നമ്മുടെ ഇവിടെ. പക്ഷേ ആ ഈടോന് ഇപ്പോൾ മരുന്നുണ്ട്.
അത് നമുക്ക് കാണിക്കാം അടുത്ത വീഡിയോയിൽ.
ആ
ഉണ്ട് അതിൻ്റെ പ്രത്യേകത. അവിടെ നമ്മൾ പാകമായ ഫ്രൂട്ടുണ്ട്, ഇത് വലിയത് അല്ലേ?
അതെ അതെ,
ശരിക്കും ഒരു ഫോർ സീസൺ ലോങ്ങിൻ്റെ ഇല്ല പോലെ ഉണ്ട്, പക്ഷേ ഓൾ സീസൺ ആണല്ലേ?
ഫോർ സീസണാണെങ്കിൽ ശരിക്കും ഫോർ സീസൺ, ഇത് ഓൾ സീസൺ എന്ന് പറയാം.
മഴക്കാലത്തൊക്കെ ഉണ്ടാറുണ്ടോ?
മഴക്കാലത്ത് എല്ലാ സമയത്തും ഉണ്ടാവും.
ഓക്കെ ഓക്കെ. അപ്പോൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ?
എപ്പോൾ വന്നാലും നമുക്ക് രണ്ട് പഴമെങ്കിലും കിട്ടും.
ആ
ഇത് സ്വീറ്റ് ലൂവിയാണ്.
ആ സ്വീറ്റ് ലൂബിയുടെ കിടു കിടു മരം.
ഇത് നമുക്ക് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു ഫ്രൂട്ടാണിത്. ഇത് ഫ്രൂട്ട് ഉണ്ടായി കിടപ്പുണ്ട്. മിക്കവാറും എല്ലാ സമയത്തും ഫ്രൂട്ട് ഉണ്ടാവും.
ഇത് വണ്ടൻ മരം ഉണ്ടാ.
ഇത് ഒരു ആറ് വർഷമായിട്ടുള്ള മരമാണിത്.
ആ ആ
ഇതിന് ധാരാളം ഉണ്ടാവും. ഒരുവിധം ഞാൻ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. ഏത് നഴ്സറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പല ഫ്രൂട്ടിൻ്റെ പേര് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ഈ സ്വീറ്റ് ലൂബി. സ്വീറ്റ് ലൂബി തന്നെ രണ്ടെണ്ണമുണ്ട്.
ഈ വലിയ ഇലയുടെ അല്ലേ?
ആ, അത് വലിയ ഇലയുടെയുണ്ട്, ചെറിയ ഇലയുടെയുണ്ട്.
അപ്പൊ ഏത്?
രണ്ടും സെയിം ടേസ്റ്റ് തന്നെയാണ്.